ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് വിപിൻ, ഞാൻ കണ്ണൂർ ജില്ലയിലാണ് വരുന്നത്. എൻ്റെ പേര് വിപിൻ, ഞാൻ കണ്ണൂർ ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ മൂന്നാം തീയതിയാണ് ഉടമ്പടി എടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത് എൻ്റെ കുടുംബം ഫാമിലി ആയിട്ടുള്ള ചെറിയൊരു ഇതുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഞാനിവിടെ വരുമ്പോൾ എനിക്ക് ഉടമ്പടിയെ പറ്റിയോ കൃപാസനത്തെ പറ്റിയോ അങ്ങനെ ഒന്നും അറിയില്ല. കാരണം ഞാൻ ഒരു നോൺ ക്രിസ്ത്യനാണ്. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത ആദ്യത്തെ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞപ്പോഴും എനിക്ക് അത്ര കാര്യമായിട്ടുള്ളതൊന്നും സംഭവിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ അത്യാവശ്യം ആദ്യം പത്രം കൊടുക്കാനൊക്കെ വലിയ മടിയും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ തൊണ്ണൂറ് ദിവസം കഴിഞ്ഞ പാടെ എനിക്ക് സാമ്പത്തികമായിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ട് വന്ന സമയത്ത് എന്നെ സഹായിച്ചത് എൻ്റെ അനിയനാണ്. അപ്പോൾ ഈ തൊണ്ണൂറ് ദിവസത്തെ ഉടമ്പടി കഴിഞ്ഞപ്പോൾ അമ്മ ആദ്യം ഉയർത്തിയത് അവനെയാണ്. അവനെ ഒരു അമേരിക്കൻ ബേസ്ഡ് കമ്പനിയിൽ ഒരു ഓൺലൈനായിട്ടുള്ള ജോലി, അവന് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന പോലെ ഒരു ജോലി, ഒരു നല്ല സാലറിയിൽ, നല്ല സാലറി എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്തൊരു സാലറിയിൽ അവനാ ജോലി കൊടുത്ത് അമ്മ ആദ്യത്തെ ഉടമ്പടിയിൽ അമ്മ അനുഗ്രഹിച്ചു. അതിന് പുറകെ ഞാൻ വന്നിട്ട് രണ്ടാമത് ഫെബ്രുവരി മാസത്തിൽ ഉടമ്പടി പുതുക്കി. ആ ഉടമ്പടി പുതുക്കി കഴിഞ്ഞിട്ട് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ഒരു അഞ്ച് ആറ് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഒരു ദിവസം ഉടമ്പടി തിരി ഉരുകി വീണിട്ട് അതിനകത്ത് ആ തിരി ഉരുകി വീണ മെഴുക് തുള്ളിക്കകത്ത് മാതാവിൻ്റെ കാശിരൂപത്തിലുള്ള മാതാവിൻ്റെ രൂപം എൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ടു വന്നു. അത് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്, അത് സിസ്റ്റർ കാണിച്ചാണ്. പിന്നെ അത് കൂടാതെ അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഒന്നും അറിയില്ല പ്രാർത്ഥിക്കാൻ. അത്യാവശ്യം ഇത് ഓരോന്ന് ജോസഫ് അച്ഛൻ്റെ ധ്യാനങ്ങളും അതുപോലെ സാക്ഷ്യങ്ങളും ഒക്കെ കണ്ട് പഠിച്ചു വരുന്ന ഒരവസ്ഥയായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് ഇവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് ഇവിടുന്ന് ഒരു ചേച്ചിയെ പരിചയപ്പെടാൻ പറ്റി. അപ്പോൾ ആ ആ ചേച്ചി ക്രിസ്ത്യനാണ്. അപ്പോൾ ആ ചേച്ചിക്ക് കൂടുതൽ പ്രാർത്ഥനയൊക്കെ അറിയാം. അതായത് ആ ചേച്ചി എന്തായാലും എൻ്റെ നമ്പർ മേടിച്ചു. പിന്നെ ഞങ്ങൾ തമ്മിൽ ഫോണിൽ സംസാരിച്ച് പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അത് കഴിഞ്ഞ് ചേച്ചിയുടെ ആവശ്യങ്ങൾ എനിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ നിലവിൽ ഞാൻ ഉടമ്പടിയിലാണ്, ചേച്ചി ഉടമ്പടിയിലല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ചേച്ചീൻ്റെ മകള് ജർമ്മനിയിലാണ് ഉള്ളത്. അപ്പം ആ മകളുടെ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ചേച്ചിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പവർ ഓഫ് അറ്റോർണി അത് കൊടുക്കണമെന്ന്. സത്യം പറഞ്ഞാൽ ഇതെന്താണെന്നോ എങ്ങനെ ഏതാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പം അമ്മ ഈ ചേച്ചി പറഞ്ഞ സംഭവം ഞാൻ അതേപോലെ അമ്മയോട് പറഞ്ഞു. അമ്മ ആ സംഭവം ടേക്കപ്പ് ചെയ്തു. അമ്മ എന്ത് ചെയ്തു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോടതിയിൽ പവർ ഓഫ് അറ്റോർണി ഹാജരാക്കേണ്ട സെയിം ദിവസം ആ പവർ ഓഫ് അറ്റോർണിയെ ഇവിടെ എത്തിച്ചു. അതിൻ്റെ ഇടയിൽ കുറേ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതെല്ലാം പ്രാർത്ഥനയിലൂടെ തന്നെയാണ് മാറിപ്പോയതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇത് എൻ്റെ ഉടമ്പടിയിൽ കൂടെ തന്നെയാണ് വന്നതെന്നും എനിക്കറിയാം. കാരണം ചേച്ചി ആ സമയത്ത് ഉടമ്പടിയിലല്ല, ഇപ്പോഴും ഉടമ്പടിയിലല്ല. ആ കേസ് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അത് ഒരു കാര്യം. പിന്നെ ആ സമയത്ത് തന്നെ കഴിഞ്ഞ മെയ് മാസത്തിൽ മെഴുകുതിരി കത്തിക്കുമ്പോൾ ഓരോരോ രൂപങ്ങൾ മെഴുകുതിരിയിൽ ഇങ്ങനെ വന്നു തുടങ്ങി. അതായത് കുരിശാകൃതിയിൽ, അതേപോലെ ഒരു പൂക്കൾ, റോസാ പൂ, അതൊക്കെ കറക്റ്റ് നമുക്ക് കണ്ടാൽ തിരിയും. അതിൻ്റെ എല്ലാം ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ രണ്ടാമത്തെ ഉടമ്പടിയും മൂന്നാമത്തെ ഉടമ്പടിയൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവസാനം ഞാൻ എൻ്റെ ഒരു ഫാമിലി പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ഉടമ്പടി എടുത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിവിടെ വന്നിട്ട് ജോസഫ് അച്ഛനെ കാണാൻ വേണ്ടി അവിടെ ക്യൂവിൽ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് മുല്ലപ്പൂവിൻ്റെ ഒരു സുഗന്ധം കിട്ടി. അതിനുശേഷം അന്ന് ജോസഫിനെ കണ്ടപ്പോൾ ജോസഫ് അച്ഛൻ ഒന്നും പറഞ്ഞില്ല എന്നോട്. അപ്പോൾ അതെന്താണെന്ന് എനിക്കൊന്നും മനസ്സിലായില്ല. അത് പിന്നെ പോയി പ്രാർത്ഥനയൊക്കെ കറക്റ്റായിട്ട് പോകുന്നു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രണ്ടാമത് വീണ്ടും ഈ ഒരു ആവശ്യത്തിന് ജോസഫ് അച്ഛനെ കണ്ടു. അപ്പോൾ ജോസഫ് അച്ഛനെ കണ്ടപ്പോൾ അച്ഛൻ എന്നോട് പറഞ്ഞു, നിലവിൽ ഇത് കേസുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല കേസൊന്നും ഇല്ല, പക്ഷേ കേസില്ല, പക്ഷേ കേസാവൂന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. അച്ഛനോട് പറഞ്ഞു ഞാൻ പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞിട്ട് അച്ഛൻ എനിക്കൊരു കാശുരൂപമൊക്കെ തന്നിട്ട് വിട്ടു. ഞാൻ ആ കാശുരൂപം എൻ്റെ കഴുത്തിലുണ്ട്, അത് വിട്ടിട്ട് എന്നും പ്രാർത്ഥിക്കും, എല്ലാം ചെയ്യും. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ജോസഫ് അച്ഛനെ എനിക്ക് സ്വപ്നത്തിൽ കാണാൻ പറ്റി. അപ്പോൾ ജോസഫ് അച്ഛനെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ അന്ന് വ്യക്തമായിട്ട് എന്നോടൊന്നും പറഞ്ഞു തന്നില്ലല്ലോ, അപ്പോൾ ഞാൻ എന്താ അതിനകത്ത് വിചാരിക്കേണ്ടത്, എനിക്കതിനകത്ത് ചെറിയ സങ്കടമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എൻ്റെ തോളെ തട്ടിയിട്ട് പറഞ്ഞു, നീ ഒരു നമ്പർ വിചാരിക്കാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്നെ എന്നിട്ട് അച്ഛൻ എന്നോട് പറഞ്ഞു, പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിലുള്ള നമ്പറായിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഈ നമ്മൾ സാധാരണ കേട്ടിട്ടുണ്ട് ആറ് അമ്മയുടെ അക്കമാണ്, ഏഴ് അമ്മ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ്, രണ്ട് മുപ്പത് എന്ന് പറഞ്ഞാൽ അമ്മ പ്രത്യക്ഷപ്പെട്ട സമയമാണ്, ഇതൊക്കെ നമുക്കറിയാം. പക്ഷേ ഈ പതിനായിരത്തിനും ഒരു ലക്ഷത്തിനും ഇടയിലുള്ള ഒരു നമ്പർ എന്ന് പറഞ്ഞാൽ ഞാൻ അന്നേരം അച്ഛനോട് പറഞ്ഞു ഇരുപത്തി മൂവായിരം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ എൻ്റെ ചിരിച്ചോണ്ട് എൻ്റെ പുറത്തുനിന്ന് തട്ടി, സ്വപ്നത്തിലാണേ, ഒന്ന് പുറത്തുനിന്ന് തട്ടി, എന്നിട്ട് അച്ഛൻ ഒന്ന് ചിരിച്ചു. പക്ഷേ അപ്പോഴത്തേനും എൻ്റെ സ്വപ്നം കഴിഞ്ഞു, ഞാൻ എണീറ്റു. പക്ഷേ ഈ ഇരുപത്തി മൂവായിരം എന്താണെന്ന് എനിക്ക് ഒരു പിടുത്തമില്ല. അതും കൊണ്ട് രണ്ട് മൂന്ന് ദിവസം ഞാൻ നടന്നു. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മ എനിക്ക് അച്ഛൻ ഇരുപത്തി മൂവായിരം എന്നും പറഞ്ഞൊരു നമ്പർ തന്നിട്ടുണ്ട്, ഇതെന്താണെന്ന് എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അപ്പോൾ അമ്മ എൻ്റെ മനസ്സിൽ ഇങ്ങനെ തോന്നിപ്പിച്ചു, അച്ഛൻ ഒരു തവണ ഇങ്ങനെ ധ്യാനത്തിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ബൈബിളിൽ മൂന്ന് ലക്ഷത്തോളം വചനങ്ങളുണ്ട്, എണ്ണായിരത്തി എണ്ണൂറിന് മുകളിൽ ഉടമ്പടി നമുക്ക് തന്നിട്ടുണ്ട് ഒക്കെ പറഞ്ഞപ്പോൾ അപ്പം അമ്മ തന്നെ ഒരു തോന്നൽ തന്നു, എണ്ണിക്കോളാൻ പറഞ്ഞു, വചനം എണ്ണിക്കോളാൻ പറഞ്ഞു. ഞാൻ അന്നേരം ബൈബിളിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞ് ഇരുപത്തി മൂവായിരം വരെ എണ്ണുക എന്ന് പറഞ്ഞാൽ പോസിബിൾ അല്ല. അപ്പം മൊബൈലിൽ നമ്മുടെ ആപ്ലിക്കേഷൻ ബൈബിളിൻ്റെ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതുവഴിയും ഒക്കെ എണ്ണി, ബുക്കിലുണ്ട് ഞാൻ എണ്ണിയത്, അത് എണ്ണി എണ്ണി ഇരുപത്തി മൂവായിരം വരെയുള്ള നമ്പർ കിട്ടി. ആ ഇരുപത്തി മൂവായിരം എന്നുള്ള നമ്പർ ജെറമിയ മൂന്ന് പതിനേഴ് എന്ന് പറയുന്ന വചനമാണ്. ആ വചനം സത്യം പറഞ്ഞാൽ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, അത് നിങ്ങൾക്കൊരു ടാസ്ക് ആയിട്ടിരിക്കട്ടെ, നിങ്ങളത് ബൈബിൾ എടുത്തിട്ട് കണ്ടുപിടിക്കണം. പിന്നെ അത് ഇടയ്ക്ക് ഞാൻ വചനം എടുക്കുമ്പോഴൊക്കെ അമ്മ എനിക്ക് ഓരോ വചനം തരും. ആ ശരിക്കും വചനം ശരിക്കും വചനം അതൊരു ബുക്കല്ല, അത് ദൈവം തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാവും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരു തവണ കിട്ടിയത്, ഒരു തവണയല്ല രണ്ട് തവണ കിട്ടിയത് രണ്ട് മക്കബേർ ഏഴ് ഇരുപത്തി ആറ് എന്ന് പറയുന്ന വചനമാണ്. ആ രണ്ട് മക്കബേർ ഏഴ് ഇരുപത്തി ആറ് എന്താണെന്ന് വെച്ചാൽ, നിർബന്ധം കൂടിയപ്പോൾ അവൾ പുത്രനെ പ്രേരിപ്പിക്കാമെന്ന് ഏറ്റു എന്ന്, അതാണ് വചനം. ആ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും അഭിഷേകമുള്ളൊരു വചനമായിട്ട് എനിക്ക്, ഞാനിപ്പോൾ ആ വചനം പറഞ്ഞാണ് എന്ത് കാര്യം പറഞ്ഞാലും പ്രാർത്ഥിക്കുന്നത്. കാരണം അമ്മയെ നമ്മൾ നിർബന്ധിക്കുമല്ലേ, അമ്മയെ നിർബന്ധിച്ച് നിർത്തി അമ്മയ്ക്ക് മകനോട് പറയാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതേപോലത്തെ ചെയ്ത്തല്ലേ നമ്മൾ ചെയ്യുന്നേ. അപ്പം അങ്ങനെ പറഞ്ഞ് അത് ആ ഒരു വചനം എനിക്ക് അഭിഷേകമായിട്ട് എല്ലാ കാര്യത്തിലും ഞാനത് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ഈ ജോസഫ് അച്ഛൻ പ്രത്യക്ഷപ്പെട്ടതിന് ശേഷം ഒരു ദിവസം ഇതേപോലെ ഉറക്കത്തിൽ അമ്മ എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഞാൻ ഈ കൃപാസനത്തിൽ തന്നെ നിൽക്കുന്നതായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. ഞാനിവിടെ നിൽക്കുമ്പോൾ അമ്മ ചില്ലുകൂട്ടിലില്ല, ആ ചില്ലുകൂട് മാത്രം ബ്ലാങ്കായി കിടക്കുന്നു. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നത് നോക്കുമ്പോൾ, ഞാൻ എപ്പോഴും ഇവിടെ വരുമ്പോൾ എനിക്ക് അമ്മേനെ ആ കൂട്ടിലിരിക്കുന്ന കാണാൻ ഭയങ്കര രസം. ഞാനിവിടെ വന്ന് ഒന്നുമില്ല, ചുമ്മാ അമ്മയുടെ മുഖത്ത് നോക്കി ചിരിച്ചോണ്ടിരിക്കും. ആൾക്കാർ വിചാരിക്കും എനിക്ക് വട്ടായിരിക്കുന്നു, ഒന്നും അല്ലാതെ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അമ്മയില്ല. പിന്നെ നോക്കുമ്പോൾ ഉണ്ട്, അമ്മ അതിൻ്റെ ഉള്ളിൽ നിലത്തിരിക്കും, അമ്മയ്ക്ക് വയ്യ, എന്താണ്ട് ഒരു സുഖമില്ലാത്ത പോലെ. അത് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനും പിന്നെ വേറൊരു ചേച്ചിയുണ്ട്, ആ ചേച്ചി ഏതാണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്നു, അമ്മയെ വിളിച്ചു. അപ്പോൾ അമ്മ പുറത്തിറങ്ങി വന്നു, അതിൻ്റെ നിലത്തിരിക്കും, ആകെ വേർത്തിട്ടാണ് ഉള്ളത്. അപ്പോൾ എന്നോട് ചോദിച്ചു, ഞാൻ ചോദിച്ചു അമ്മയോട് ചോദിച്ചു, എന്താ അമ്മ ഇരിക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു എനിക്ക് വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ വെള്ളം എടുത്തു തരാമെന്ന് പറഞ്ഞിട്ട് ഇതിലെ മുഴുവൻ തപ്പി കിടന്നിട്ട് ഒരു ജഗ്ഗോ വെള്ളമോ ഒന്നും കണ്ടില്ല. പിന്നെ അകത്തെവിടെയോ പോയിട്ട് ഒരു ജഗ്ഗ് വെള്ളവും ഒരു ഗ്ലാസും കിട്ടി. അപ്പോൾ ആ ഗ്ലാസ് അഴുക്കായിട്ടുള്ള ഗ്ലാസ്സാണ്, അത് ആ ഗ്ലാസ്സിൽ വെള്ളം ഒഴിച്ച് അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇത് ആ ജഗ്ഗിലെ വെള്ളം കൊണ്ട് തന്നെ ഈ ഗ്ലാസ് ഒരു രണ്ട് മൂന്ന് തവണ കഴുകി കഴിഞ്ഞപ്പോൾ ഈ ഗ്ലാസ്സിലെ വെള്ളം ഇത് അഴുക്ക് കഴുകി കഴുകി വെള്ളം തീർന്നു. പിന്നെ ഒരു ശകലം വെള്ളമുള്ളൂ. ആ വെള്ളം അമ്മയ്ക്ക് കൊടുത്തു, അമ്മ അത് കുടിച്ചു. എന്നിട്ട് ഞാൻ അമ്മയോട് ചോദിച്ചു, തികഞ്ഞില്ല അല്ലേ, ഇത് പോരായിരുന്നല്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അതൊന്നും കുഴപ്പമില്ല, എനിക്ക് വെള്ളം വേണമായിട്ടൊന്നും അല്ല എന്ന് പറഞ്ഞ് എൻ്റെ തോളെ തട്ടിയിട്ട് അമ്മ പോയി. പിന്നെ എൻ്റെ സ്വപ്നം കഴിഞ്ഞു. അപ്പോൾ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ കണ്ടതെന്ന് പറയുമ്പോൾ ഞാൻ ആ ഞാൻ പറഞ്ഞില്ലേ ഇവിടുന്ന് പരിചയപ്പെട്ട ഒരു ചേച്ചിയുണ്ടെന്ന്. ആ ചേച്ചിയോടും അങ്ങനെയുള്ള വേറെ കുറച്ച് ആളുകളൊക്കെ ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഈ ഗ്ലാസ്സിൽ നീ എടുത്ത ഗ്ലാസ്സിൽ അഴുക്ക് കണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിൻ്റെ ആത്മീയ ജീവിതത്തിലോ എന്തെങ്കിലുമൊക്കെ ഒരു കുറവായിട്ടായിരിക്കും അമ്മ ഇത് കാണുന്നത്. അപ്പം അത് നിനക്ക് ക്ലിയർ ആക്കാനുള്ളതേ ഉള്ളൂ. അതാണ് അത് കഴുകി കഴിഞ്ഞപ്പോൾ വൃത്തിയായത് കണ്ടതും. അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, കുറച്ചും കൂടെ പ്രേക്ഷിത പ്രവർത്തനമോ കാരുണ്യ പ്രവർത്തികളൊക്കെ ശക്തമാക്കാൻ പറഞ്ഞു. അപ്പോൾ ഇത് ഞാൻ ശക്തമാക്കി. പ്രേക്ഷിത പ്രവർത്തികളും കാരുണ്യ പ്രവർത്തികളും ശക്തമാക്കി കഴിഞ്ഞപ്പോൾ പത്രം കൊടുക്കലൊക്കെ ആദ്യം മടിയായിരുന്നു. പിന്നെ അതൊക്കെ കൊടുത്തു കൊടുത്ത് ഏതാണ്ട് എല്ലാ മാസവും ഞാനിവിടെ വരും, ഒരു രണ്ട് കെട്ട് മൂന്ന് കെട്ട് പത്രം മേടിച്ചുകൊണ്ട് പോകും, കൊടുക്കും, അങ്ങനെയായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അമ്മ വീണ്ടും എനിക്ക് പ്രത്യക്ഷപ്പെട്ടു. അത് പ്രത്യക്ഷപ്പെട്ടത് എൻ്റെ ബെഡ്റൂമിൽ, ഞാൻ കിടന്നുറങ്ങുന്ന ബെഡ്റൂമിൽ തന്നെയാണ്. പക്ഷേ അവിടെ അമ്മ പ്രത്യക്ഷപ്പെട്ടത് ഈ നിറമല്ല, അമ്മയ്ക്കൊരു പിങ്ക്, ഒരു പിങ്ക് അങ്ങനത്തെ ഒരു നിറമായിരുന്നു. ഫുള്ളായിട്ട് പിങ്ക് നിറം. അമ്മയുടെ കയ്യിലൊരു സഞ്ചിയുണ്ട്. അപ്പം ഈ സഞ്ചിയിൽ നിറഞ്ഞ്, ഞാൻ അത് സ്വപ്നമാണോ സത്യമാണോ എന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റില്ല. കാരണം എനിക്ക് പകുതി ബോധമുണ്ട്, കണ്ണ് തുറന്നാണ് കിടക്കുന്നത്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഞാൻ അമ്മയെ കാണുന്നത്. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, ഈ സഞ്ചിക്കകത്തുള്ളത് മുഴുവൻ നിനക്കുള്ളതാണെന്ന് പറഞ്ഞു. ഇതിനകത്ത് മുഴുവൻ നിനക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നതാണ്, ഇത് മുഴുവൻ നിനക്കുള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അമർത്തി കുലുക്കി നിറച്ചളർന്ന് നിൻ്റെ മടിയിലേക്ക് ചൊരിയാൻ വേണ്ടി ഞാൻ വെച്ചിരിക്കുന്നതാണ്, ഇത് ഓരോന്ന് ഓരോന്നായിട്ട് നിനക്ക് ഞാൻ തരുമെന്ന് പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് അതെനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അതൊരു നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തൊരു കാര്യമാണല്ലോ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് വേറെ ഒരാൾക്ക് വേണ്ടി ഒരു സാമ്പത്തികത്തിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളിക്കാരി എന്നോട് ഇങ്ങനെ ഒരു പൈസ കൊടുക്കാനുണ്ട്, എന്നാണ് ചെയ്യുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒന്നും പേടിക്കണ്ട, ആ പൈസ കൊടുക്കേണ്ട ഡേറ്റിന് ആ പൈസ ആവത്തില്ല, അത് കൊടുക്കാനും പറ്റത്തില്ല, പക്ഷെ ആരും ഉപദ്രവിക്കാൻ വരത്തില്ല, മാനസികമായിട്ടൊരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാക്കത്തില്ല, അതുകൊണ്ട് ഒന്നും പേടിക്കാൻ വേണ്ട, ആ ദിവസം അങ്ങ് കഴിഞ്ഞു പോകും, ഒന്നെങ്കിൽ അവധി നീട്ടിക്കിട്ടും, അല്ലെങ്കിൽ ആ പൈസ അവർ വേണ്ടാന്ന് പറയും, അല്ലെങ്കിൽ അത് എങ്ങനെയെങ്കിലും അത് കഴിഞ്ഞു പോകും, പൈസ എന്തായാലും ഞാൻ കാണുന്നില്ല എന്ന് പറഞ്ഞു. അതങ്ങനെ തന്നെ സംഭവിച്ചു. ആ പൈസ ഇല്ലാതെ തന്നെ ആ പ്രശ്നം പരിഹരിച്ചു. ഒരു കുറച്ച് നാളത്തേക്ക് കൂടെ അവധി നീട്ടിക്കൊടുത്തിട്ട് അത് സംഭവിച്ചു പോയി. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ അഖണ്ഡ ജപമാല റാലിക്ക് വരാൻ വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്ക് ജപമാല ചൊല്ലാനൊന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്നേ പിന്നെയാണ് ഇതെല്ലാം പഠിച്ചത്. അങ്ങനെ പ്രാർത്ഥിക്കുക, ഒരു ദിവസം രണ്ട് ജപമാല മൂന്ന് ജപമാലയൊക്കെ ചൊല്ലാൻ തുടങ്ങി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേനും എൻ്റെ ഉടമ്പടിയുടെ നീലത്തിരി കത്തി തീർന്നു. കത്തി തീർന്നപ്പോൾ ആ തിരി കത്തിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് തിരിയുടെ ബാക്കി പത്രമായിട്ട് നിന്നതാണ് ഇത്. ഇത് അമ്മയുടെ കൂട്ടിലിരിക്കുന്ന അമ്മയുടെ രൂപത്തിലാണ് ഈ സംഭവം ഉള്ളത്. അപ്പോൾ ഇതിനും ഒരു കഥയുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു തവണ ഞാനിവിടെ വന്നിട്ട് ഇവിടെ നിൽക്കുക, ഒരു ദിവസം വൈകിട്ടാണ്, അപ്പോൾ രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ ഞാനിവിടെ വന്നിട്ട് എനിക്ക് അമ്മേനെ ഒന്ന് തൊടണം, എനിക്ക് അമ്മയോട് സ്നേഹം അങ്ങ് കൂടിയിട്ട് എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വല്ലാതെ അമ്മ ഈ അമ്മയോട് പ്രാർത്ഥനയൊന്നുമല്ല, അമ്മയോട് വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുക, അമ്മയോട് സ്നേഹം കൂടിയിട്ട് എനിക്ക് അമ്മേനെ ഒന്ന് തൊടണം എന്നുള്ള രീതിയിൽ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ അന്ന് ഞാനിവിടെ വരുമ്പോൾ ക്ലിൻ്റൺ അച്ഛനുണ്ടായിരുന്നു. ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ എനിക്ക് അമ്മേനെ ഒന്ന് തൊടണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ നടക്കൂല, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഉടമ്പടി എടുക്കുന്നവർക്ക് മാത്രമേ ഇവിടെ കയറി പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ, പുതുക്കുന്നവർക്കൊക്കെ അവിടെ ഉള്ളിൽ നമുക്കറിയാലോ. അപ്പം ഇവിടെ വന്ന് തൊട്ട് നിനക്ക് അവസരം തന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരുപാട് പേർക്ക് അവസരം കൊടുക്കേണ്ടി വരും, അത് പിന്നെ ഒരു പ്രശ്നമോ, അത് ശരിയാവില്ല, നടക്കൂല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ അച്ഛൻ എന്ന് പറഞ്ഞു. അച്ഛൻ്റെ തലയിൽ കൈവിട്ട് പ്രാർത്ഥിച്ചു, എല്ലാം പോയി. പക്ഷേ ഞാനിവിടെ നിന്ന് എനിക്ക് അമ്മയെ തൊടണം എന്ന് പറഞ്ഞത് അച്ഛൻ നടക്കൂല എന്ന് പറഞ്ഞ പോസിബിൾ അല്ലാത്തത് വേണ്ട, പക്ഷെ അമ്മ ഇതിനകത്തിരുന്ന് ഇത് കേട്ടു എന്നുള്ളത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. ഈ മാതാവ് എൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെട്ട് വന്നപ്പോൾ ഇത് ഉടമ്പടി തൈലത്തിൻ്റെ കുപ്പിയാണ്. ഈ കുപ്പിക്കകത്ത് ഇത് ഡാമേജ് ആവാതിരിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ആക്കി, ഇത് ഒരുപാട് പേരെ കാണിക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആക്കി വെച്ച് കഴിഞ്ഞപ്പം ഇതിപ്പോൾ ശരിക്കും ഈ ഇരിക്കുന്ന ചില്ലുകൂടിൻ്റെ ഒരു മിനിയേച്ചർ രൂപമാണ് അല്ലേ? ശരിക്കും തോന്നില്ലേ? കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുണ്ടാക്കിയത് ഒരു ശില്പിയാണ്. ഈ ഇരിക്കുന്ന ചില്ലുകൂട്ടിലെ അമ്മയെ ഉണ്ടാക്കിയ ഒരു ശില്പിയാണ്. പക്ഷേ ഈ ചില്ലുകൂട്ടിലിരിക്കുന്ന അമ്മയെ ഉണ്ടാക്കിയത് അമ്മ തന്നെയാണ്. ശരിക്കും ഇത് അമ്മ തന്നെ ഉണ്ടാക്കിയ അമ്മയെ ഞാനിപ്പോൾ ഇത് വെച്ചാണ് പ്രാർത്ഥിക്കുന്നതും എൻ്റെ ആവശ്യങ്ങൾ. സത്യം പറഞ്ഞാൽ എൻ്റെ ഭൗതികമായിട്ടുള്ള ഒരു കാര്യങ്ങളും ഞാനിപ്പോൾ ചോദിക്കലില്ല, ക്ലിയറായിട്ട് ഞാൻ ചോദിക്കലില്ല. അപ്പം അമ്മ ഉടമ്പടി എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടല്ലോ, അത് അമ്മ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. ഞാൻ ശരിക്കും പറഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ആ വേറെ ആൾക്കാർ എന്നോട് പ്രാർത്ഥിക്കാൻ പറയുന്നത് ഒക്കെയാണ് ഞാൻ ചെയ്യൽ. പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഒരു അത്ര ക്ലിയർ ആണോ എന്ന് ചോദിച്ചാൽ അതും പറയാൻ പറ്റത്തില്ല. കാരണം അഞ്ചരക്കുള്ള പ്രാർത്ഥന കറക്റ്റായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ വൈകിട്ടത്തെ പ്രാർത്ഥന കൃത്യം സമയമല്ല, എൻ്റെ ജോലിയും കൂടെ കണക്കാക്കിക്കൊണ്ട് അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി, ചിലപ്പോൾ എട്ടര, ചിലപ്പോൾ ഒമ്പത് മണി, ചിലപ്പോൾ ഒമ്പതര. എന്നാലും പ്രാർത്ഥിക്കും. പ്രാർത്ഥന അങ്ങനെ മുടങ്ങിയിട്ടില്ല. പിന്നെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ചിലപ്പം ഒന്നോ രണ്ടോ ദിവസമൊക്കെ മുടങ്ങിയിട്ടുണ്ടെന്നേ ഉള്ളൂ. പിന്നെ ബൈബിള് വായിക്കുന്ന കാര്യത്തിൽ ഞാൻ ആദ്യം ഇവിടെ ഉടമ്പടി എടുക്കുമ്പോൾ എൻ്റെ അടുത്ത് ബൈബിളില്ല. ഞാനൊരു കുറച്ച് ദിവസം ഞാൻ ആപ്ലിക്കേഷനിലൊക്കെ വെച്ച് മൊബൈലിൽ ബൈബിൾ വായിച്ചുകൊണ്ട് പോയി. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാനൊരു ബൈബിൾ മേടിച്ചുകൊണ്ട് പോയി. ആ ബൈബിള് സമ്പൂർണ്ണമായിട്ട് ഒരു തവണ ഫുള്ളായിട്ട് വായിച്ച് തീർത്തു. ഇപ്പം രണ്ടാമത്തത് ജോബിൻ്റെ പുസ്തകം ഇനിയിപ്പോൾ തുടങ്ങണം. അതുവരെ ഇന്നലെ വായിച്ച് തീർത്തിട്ടാണ് ഞാൻ ഇങ്ങോട്ട് പോന്നേക്കുന്നത്. പിന്നെ ജപമാല ചൊല്ലുന്നത് എല്ലാ ദിവസവും പരമാവധി ഏറ്റവും കുറഞ്ഞത് രണ്ടെണ്ണം, അതിനുള്ള സമയമേ കിട്ടാറുള്ളൂ ജോലിയുടെ തിരക്കും കാര്യങ്ങളും ഒക്കെ കൊണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യലുണ്ട്. പിന്നെ കാരുണ്യപ്രവൃത്തിയായിട്ട് എനിക്ക് ഭക്ഷണം കൊടുക്കലും അങ്ങനെ ഒന്നും പറ്റത്തില്ല. കാരണം ഞാൻ എൻ്റെ ജോലി സ്ഥലത്ത് ഞാൻ ഒറ്റയ്ക്ക് ഒരാളേ ഉള്ളൂ. എനിക്ക് ഭക്ഷണം വെക്കുന്നു, ഞാൻ തന്നെ കഴിക്കുന്നു, ഞാൻ തന്നെ വർക്ക് ചെയ്യുന്നു, എല്ലാം ഞാൻ തന്നെ ആയതുകൊണ്ട് എനിക്കങ്ങനെ ഭക്ഷണം കൊടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ആരെങ്കിലുമൊക്കെ കണ്ടു കഴിയുമ്പോൾ, പാവപ്പെട്ടവരാണ്, കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്ന് കണ്ടു കഴിയുമ്പോൾ എൻ്റെ പോക്കറ്റിൽ നിന്നൊരു ഇരുന്നൂറ് രൂപയോ അങ്ങനെ ഒരു പൈസ എടുത്ത് കൊടുത്ത്, അതായിരുന്നു എൻ്റെ കാരുണ്യപ്രവൃത്തി ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ അത് എൻ്റെ അടുത്ത് ഉള്ളപ്പോൾ ആയിരം രൂപ ഉള്ളപ്പോൾ ഇരുന്നൂറ് രൂപ കൊടുക്കാൻ എല്ലാവർക്കും പറ്റും. അത് ഞാനങ്ങനെ ചെയ്തു പോന്നു. പക്ഷേ ഒരു ദിവസം എൻ്റെ ഷോപ്പ്, ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സ്ഥലത്തേക്ക് ഒരു അപ്പച്ചൻ കയറി വന്നു. ഈ അപ്പച്ചൻ വന്നിട്ട്, അപ്പോൾ ആ അപ്പച്ചൻ്റെ എന്തോ ഒരു വാക്കത്തിയോ അങ്ങനെ എന്തോ സാധനം മൂർച്ച കൂട്ടാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അപ്പച്ചനോട് ഞാനിത് ചെയ്തു കൊടുത്തപ്പോൾ അപ്പച്ചൻ എന്നോട് പറഞ്ഞു, മോനെ ചായ കുടിക്കാൻ ഇരുപത് രൂപ തരുമോ എന്ന് ചോദിച്ചു. ഞാൻ അന്നേരം എൻ്റെ പേഴ്സിൽ നോക്കുമ്പോൾ ആകെ ഇരുപത് രൂപയേ ഉള്ളൂ. എനിക്ക് ആകെപ്പാടെ വിഷമമായിപ്പോയി. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇരുന്നൂറ് രൂപയെങ്കിലും കൊടുത്തില്ലെങ്കിൽ ഒരു ചായ പോലും കുടിക്കാൻ പറ്റില്ല. അപ്പം എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചുകൊണ്ട് നിന്നു. പൈസയുണ്ട്, അക്കൗണ്ടിലാണ്, അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല അപ്പച്ചന്, അതുകൊണ്ട് കാര്യമില്ല. അപ്പം എന്ത് ചെയ്തു, ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചു. അപ്പം പറഞ്ഞു കുഴപ്പമില്ല, ഇത് മതി എന്നും പറഞ്ഞ് പോകാൻ ഇറങ്ങി കഴിയുമ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ അടുത്തൊരു കുടുക്കയുണ്ടായിരുന്നു. ആ കുടുക്കയ്ക്കകത്ത് ഈ ചില്ലറ പൈസയൊക്കെ കിട്ടുന്നതുകൊണ്ട് അതിനകത്ത് ഇട്ട് വെക്കും. അപ്പം പെട്ടെന്ന് അമ്മ എന്നോട് ചോദിച്ചു, അതെടുക്ക്, പൊട്ടിക്ക്, കൊടുത്തു വിടാൻ പറഞ്ഞു. ഞാൻ അതെടുത്തോണ്ട് വന്ന് പൊട്ടിച്ചു. അപ്പോൾ അതിനകത്ത് എത്ര എന്തായാലും അഞ്ഞൂറ് രൂപ താഴെ ഉള്ളൂ, അതെനിക്കറിയാം. ഞാൻ എന്നിട്ട് അത് ആ അപ്പച്ചൻ്റെ മുമ്പിൽ വെച്ച് തന്നെ പൊട്ടിച്ചു, ആ പൈസ എടുത്തു. എന്നിട്ട് ഒരു നൂറ്റമ്പത് രൂപ വരെ ഞാൻ എണ്ണി. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു എണ്ണണ്ട, അത് കൊടുത്തേക്കാൻ പറഞ്ഞു. അത് മൊത്തം ഞാൻ എന്നിട്ട് ആ അപ്പച്ചന് കൊടുത്തു വിട്ടു. ഞാൻ ഇത്രയും കാലം ഒരുപാട് പേർക്ക് ഞാൻ പൈസ കൊടുത്തിട്ടുണ്ട് ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ. പക്ഷേ അന്ന് ഞാൻ കൊടുത്ത ആ കുടുക്ക പൊട്ടിച്ച് കൊടുത്തത് അത്രയും വലിയ അഭിഷേകം ഉണ്ടായിട്ടുണ്ടെന്ന് എൻ്റെ മനസ്സിൽ അമ്മ എന്നോട് പറഞ്ഞത് എനിക്കിപ്പോഴും അറിയാം. അത് പറയുമ്പോൾ ഇപ്പോഴും എനിക്ക് കുരു കുളിര് വരും. കാരണം അത്രയും ഒരു അനുഭവമുള്ളത്. പിന്നെ അമ്മയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ പറയും മറ്റേ എന്താ പറയുക, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം എന്നൊക്കെ. അപ്പോൾ ഈ ആദ്യം വിശ്വാസം കൊണ്ട് സത്യം പറഞ്ഞ് ഇവിടെ വന്നപ്പോൾ വിശ്വാസം പോലും ഇല്ലായിരുന്നു, കാരണം അറിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പ്രത്യാശ, എല്ലാം ശരിയാവും, അമ്മ എല്ലാം ശരിയാക്കി തരുമെന്നുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള ലെവലിൽ സ്നേഹത്തിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ അമ്മയോട് സ്നേഹം കൂടിക്കൂടി കൂടി എനിക്കത് പറയാമെന്നറിയില്ല. അമ്മയെ വിളിച്ച് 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 അവസാനം അമ്മേനെ അമ്മൂസേന്ന് വിളിക്കാൻ തുടങ്ങി. അത്രയ്ക്ക് സ്നേഹമായിരുന്നു. ഞാൻ എൻ്റെ കൂട്ടുകാരോടും എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ കൂടെയുള്ളവരോടൊക്കെ പറയും, ജോസഫ് അച്ഛൻ്റെ മുമ്പിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടു, അപ്പോൾ അച്ഛൻ ശരിക്കും പ്രാർത്ഥിക്കാനും അതിനുള്ള കഴിവൊക്കെ കിട്ടി. എൻ്റെ മുമ്പിലെങ്ങാനും അമ്മ ഇപ്പം പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സ്നേഹം കൊണ്ട് അമ്മേനെ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യുമെന്ന് പറഞ്ഞു. കാരണം അതാ എൻ്റെ ഒരു മാനസിക അവസ്ഥ. ഇപ്പം ഇപ്പം ഞാൻ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഉടമ്പടിയിൽ ഈ ഉടമ്പടി എടുത്തപ്പോഴും മൂന്ന് തവണ പുതുക്കിയപ്പോഴും ഒരുപാട് ആവശ്യങ്ങൾ ഞാൻ വെച്ചു. അവസാന അവസാനത്തെ ഉടമ്പടി, ലാസ്റ്റ് ഉടമ്പടിയൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ആവശ്യങ്ങളുടെ എണ്ണം കുറഞ്ഞു. അന്ന് ആദ്യം ഞാൻ എടുത്തപ്പോൾ എനിക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുണ്ടായിരുന്നത് ഈ ലാസ്റ്റ് പുതുക്കിയപ്പോൾ ഏറ്റവും അവസാനത്തെ ആറാമത്തതായി മാറി. ഇനി അടുത്ത തവണ ഞാനത് പുതുക്കുമ്പോൾ അത് ഞാൻ ഉടമ്പടി പേപ്പറിൽ നിന്ന് തന്നെ ഒഴിവാക്കും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാം സ്ഥാനം ദൈവത്തിന് കൊടുക്കാനും രണ്ടാം സ്ഥാനം അമ്മയ്ക്കും, അങ്ങനെ ഇങ്ങ ആ ഒരു ഓർഡറിൽ നമ്മൾ താഴേക്ക് വന്ന് ആദ്യത്തെ കോളം ബ്ലാങ്ക് ആയിട്ട് ഇടണമെന്ന് അച്ഛൻ ഇടയ്ക്ക് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഒരു കോളം ബ്ലാങ്കായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് ആറ് നിയോഗങ്ങളാണ് ഇവിടെ എഴുതാൻ പറ്റുന്നതെന്ന് പറയും. ഈ ആദ്യത്തെ ഒറ്റ കോളം ബ്ലാങ്കിൽ കിടക്കുമ്പോൾ ആ ഈ ആറ് മാറി അറുപതുമല്ല അറുന്നൂറുമല്ല, നമ്മുടെ ചുറ്റിലും അമ്മ തന്നെയായിരിക്കും. ഒരു അപകടമോ ഒരു പ്രശ്നങ്ങളോ ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഒന്നുമില്ലെങ്കിലും നാളെ എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് ചിന്തിച്ചാലും അത് പോകും, അത് പോകുക തന്നെ ചെയ്യും. നമുക്കൊരു തട്ടുകേടും കിട്ടാതെ ഈ സംഗതി ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടേയിരിക്കും. അപ്പം ഇതൊക്കെയാണ് എൻ്റെ സാക്ഷ്യങ്ങൾ. അമ്മ പ്രത്യക്ഷപ്പെട്ടതും. പിന്നെ ഒരു കാര്യം കൂടെ പറയാം, ഈ പ്രത്യക്ഷപ്പെട്ട അമ്മേനെ ഞാൻ പലരെയും കാണിക്കലുണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിക്കുമ്പം മിക്ക മിക്കവരും, എല്ലാവരും അല്ല, ചില ആളുകളൊക്കെ ചോദിക്കും, അതൊക്കെ അമ്മ വന്നു മെഴുകുതിരിയിൽ വന്നു ഒക്കെ ശരി സമ്മതിച്ചു, അതുകൊണ്ട് എന്ത് കിട്ടിയെന്ന് ചോദിക്കും. ഈ ഭൗതികമായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതലും ആൾക്കാർക്ക് അറിയേണ്ടത്. എനിക്കത് തോന്നുന്നുണ്ടല്ലോ, ഏറ്റവും വലുത് കയ്യിലിരിക്കുമ്പം നമ്മൾ ഈ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഈ ബിരിയാണി കഴിക്കാതെ അച്ചാറ് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് നമുക്കെന്ന് പറയും. അതേ അവസ്ഥ, ഈ ബിരിയാണി കയ്യിലിരിക്കുമ്പം നമ്മൾ എന്തിനാ പിന്നെ അച്ചാറിനെ പറ്റി ചിന്തിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ സാക്ഷ്യം. ഞാൻ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറഞ്ഞു. ഒരായിരം അല്ല, ആയിരം കോടിയല്ല, എൻ്റെ ജന്മം മുഴുവൻ ഞാൻ അമ്മയ്ക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. ഇനിയും ഞാൻ ഉടമ്പടി തന്നെ ആയിരിക്കും. പക്ഷേ എൻ്റെ ഉടമ്പടിയിൽ ഭൗതികമായിട്ടുള്ള നിയോഗങ്ങളൊക്കെ ഇനി കുറഞ്ഞു കുറഞ്ഞ് കുറഞ്ഞു വരും, അതെനിക്കറിയാം. കാരണം എനിക്കൊന്നും കിട്ടിയില്ലെങ്കിലും അമ്മ എൻ്റെ കൂടെ ഉള്ളത്, അമ്മ എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടെന്ന് എനിക്കറിയാം. അത് ഇനിയും ഉണ്ട് ഒരുപാട് പറയാൻ വേണ്ടി, സമയം കുറവായതുകൊണ്ട് ഞാൻ എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. നന്ദി.
സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങൾക്കായി ഉദയം ചെയ്തിരിക്കുന്നു എന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം രണ്ടില് ആട്ടിടയന്മാരോട് ദൈവദൂതൻ ദൈവദൂതന്മാർ പറയുന്നുണ്ട്. ഇവിടെ വിപിൻ എന്ന ഈ മകൻ ഇവിടെ നമ്മോട് പങ്കുവയ്ക്കുമ്പോൾ ജോയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ തൻ്റെ ആത്മാവിനെ വർഷിക്കുന്ന ദൈവത്തിൻ്റെ ഇടപെടലുകളാണ് നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുക. അതായത് അന്ന് ഇങ്ങനെ സംഭവിക്കും, എല്ലാവരുടെയും മേൽ എൻ്റെ ആത്മാവിനെ ഞാൻ വർഷിക്കും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും, യുവാക്കൾക്ക് ദർശനങ്ങളുണ്ടാകും. ജോ ജോയൽ പ്രവാചകന്റെ പുസ്തകം രണ്ട് ഇരുപത്തിയെട്ട് മുതലുള്ള തിരുവചനങ്ങളാണിത്. ഇവിടെ ഈ സാക്ഷ്യം നമ്മോട് പങ്കുവയ്ക്കുന്നത് താൻ ജനിച്ചപ്പോൾ മുതൽ ഒരു ക്രൈസ്തവനായിട്ട് ജനിച്ച ഒരു വ്യക്തിയല്ല, ഉടമ്പടിയിലേക്ക് വന്ന് മൂന്നാമത്തെ പുതുക്കലിലും മാത്രം നിൽക്കുന്ന ഒരു മകനാണ്. എന്നാൽ എത്രയേറെ തീഷ്ണതയാണ് ആ മകൻ്റെ അനുഭവങ്ങൾ. അതായത് തനിക്കിനി ഒന്നും വേണ്ട, തൻ്റെ ജീവിതത്തിൽ താൻ വെച്ച നിയോഗങ്ങളുണ്ട്, അതൊക്കെ ഇനി അമ്മയുടെ ഇഷ്ടം, ഈശോയുടെ ഇഷ്ടം, എനിക്ക് വേണ്ടത് കിട്ടിക്കഴിഞ്ഞു, ഇനി ഇതിനേക്കാൾ വലുതൊന്നും എനിക്ക് വേണ്ട. അതായത് ഇവിടെ നാം ഇത് ഒത്തിരിയേറെ സാക്ഷ്യങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മയെ സ്വപ്നം കാണുന്നത്, അമ്മ ദർശനമായിട്ട് വരുന്നത്, അമ്മ പല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്, ഇതിനൊക്കെ തല കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് അതിനൊന്നും ഉത്തരമില്ല. എന്നാൽ ഹൃദയത്തിൻ്റെ വിശുദ്ധിയാണ് ഒരു ദൈവ പൈതലിനെ ദൈവത്തെ ദർശിക്കുവാനായിട്ട് യോഗ്യനാക്കുന്നത്, യോഗ്യയാക്കുന്നത്. ഇന്ന് ഈ മകൻ തനിക്ക് അമ്മയുടെ ഓരോ കാര്യങ്ങളും അമ്മ തനിക്ക് എങ്ങനെ പറഞ്ഞു തരുന്നു, താൻ എങ്ങനെയാണ് അമ്മയുമായിട്ടുള്ള തൻ്റെ ബന്ധം എങ്ങനെ, അതാണ് നമുക്കിവിടെ കേൾക്കുവാനും അനുഭവിക്കുവാനും കഴിഞ്ഞത്. ഇന്ന് തനിക്ക് അമ്മയെയും ഈശോയെയും വിട്ടിട്ടുള്ള ഒരു ജീവിതം തനിക്കിനിയില്ല. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, സമർപ്പണം, ഇതൊക്കെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ തനിക്കിന്ന് സ്നേഹത്തിൻ്റെ ലെവലിലേക്ക് താൻ വന്നു കഴിഞ്ഞു, തനിക്കിനി ഇതിൽ കൂടുതലൊന്നും തനിക്ക് വേണ്ട എന്നൊക്കെ ഈ മകൻ പങ്കുവെക്കുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ, പ്രേക്ഷിത പ്രവർത്തനം എല്ലാറ്റിലും ഉപരിയായി അമ്മയെയും ഈശോയെയും അനുഭവിക്കാൻ സാധിക്കുക, അമ്മയോട് ഒട്ടിച്ചേർന്നുള്ള ഒരു ജീവിതം. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കുമെന്നാണ് സങ്കീർത്തനം പറയുക. വചനബന്ധിയായ ഒരു ജീവിതമാണ് ഈ ചെറുപ്പക്കാരൻ നയിക്കുക. എന്തിനും ഏതിനും വചനത്തിൽ ആശ്രയിച്ചുകൊണ്ട്, തിരുവചനത്തെ സ്നേഹിച്ചുകൊണ്ട്, വചനമാംസമായ ഈശോയെ അമ്മ ഉദരത്തിൽ വഹിച്ചു. ഇന്ന് നാം ഹൃദയത്തിൽ ഈശോയെ വഹിക്കുന്നവരാകണം. അതാണ് സമർപ്പണത്തിൻ്റെതായ സ്നേഹത്തിൻ്റെതായ ഒരു ജീവിതം. അതിന്ന് ഈ മകൻ അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കുവാനാണ് താൻ ആഗ്രഹിക്കുന്നതെന്നാണ് ഇവിടെ വെളിപ്പെടുത്തുന്നത്. നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്കൊന്ന് തിരിഞ്ഞു നോക്കാം. നാം എവിടെ നിൽക്കുന്നു? നമ്മുടെ ഉടമ്പടി ജീവിതത്തിലൂടെ നാം എന്താണ് കൂടുതലായിട്ട് ആഗ്രഹിക്കുന്നത്? നാം നിയോഗങ്ങളുടെ പുറകെ പോകുന്ന ഒരു വ്യക്തി മാത്രമായിട്ട് മാറിയോ? അതോ അമ്മയെയും ഈശോയെയും സ്നേഹിച്ചുകൊണ്ട് ഹൃദയത്തിൽ അമ്മ മതി, ഈശോ മതി എന്ന് ചിന്തിക്കുന്ന ഓരോ വ്യക്തികളായിട്ടാണോ നാം മാറേണ്ടത്? നമുക്ക് നമ്മെ തന്നെ വിലയിരുത്താം. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.